ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ, ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പി മണ്ഡലത്തിലെ ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശി പ്രദേശത്ത് കുടിവെള്ളം വിതരണം നിലച്ചിട്ട് നാല് മാസത്തോളമായി. ഇതോടെ പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി അലയുകയാണ്. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള വിതരണം നിർത്തുകയായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി.
പട്ടാമ്പി കുളപ്പുള്ളിപ്പാത നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾക്കിടെ വ്യാപകമായി കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയതോടെയാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. പലയിടത്തും മാസങ്ങളോളമായി കുടിവെള്ളം ലഭ്യമായിട്ട്. വാടാനംകുറുശ്ശി ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ അഞ്ച്, ആറ്, പത്ത് വാർഡുകളിലുള്ളവർക്കാണ് ദുരിതം ഏറെയും. വേനൽ രൂക്ഷമാവുകയും കിണറുകൾ വറ്റിവരളുകയും ചെയ്തതും പൈപ്പ് വെള്ളം ലഭ്യമാവാത്തതും ഇവിടുത്തുകാരുടെ കുടിവെള്ളം മുട്ടാൻ ഇടയായി. നൂറിലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമം മൂലം ഇവിടെ ദുരിതം അനുഭവിക്കുന്നത്.
കുറേ മൂന്നര മാസമായി വെള്ളം കിട്ടിയിട്ട് ഇനി വെള്ളത്തിന് എന്താ പരിഹാരം ചെയ്യുക എന്നുള്ളത് അറിയില്ല. ഞാൻ വാട്ടർ അതോറിറ്റിയുടെ ഗ്രൂപ്പിലുള്ളതാണ്. ആ ഗ്രൂപ്പിൽ നിത്യേന അവരോട് സംസാരിക്കുന്നുണ്ട്, ഓപ്പറേറ്റർമാരോട് സംസാരിക്കുന്നുണ്ട്. ആരും ഇതിനൊരു പോം വഴി കണ്ടിട്ടില്ല. പിന്നെ വാർഡ് മെമ്പർ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് മെമ്പർ മന്ത്രി എം എൽ എ വന്നിട്ട് എം എൽ എ മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ എസ്റ്റിമേറ്റ് പഞ്ചായത്തിന് ഇത് വെക്കാൻ പറ്റില്ല അത്ര. അപ്പം മന്ത്രിയുടെ നിവേദനം മന്ത്രിക്ക് നിവേദനം കൊടുത്തോടം കൊണ്ട് അവർ നേരിട്ടിട്ട് ഇനി വന്നിട്ട് ഇതിന് ഏർപ്പാടുകൾ ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം എത്തും, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അറിയാൻ കഴിയില്ല. എന്തായാലും ജനങ്ങൾ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടിലാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത്.
എന്താ വെള്ളത്തിന് ചെയ്യണത്?
വെള്ളത്തിന് ചെയ്യണത് ആളുകൾ ചിലർ പിന്നെ മുന്നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട് അഞ്ഞൂറ് ലിറ്റർ വെള്ളം മേടിക്കുന്നുണ്ട്. അരി വാങ്ങാൻ കഴിവില്ലാത്തവർ പിന്നെ വെള്ളം വാങ്ങുമോ? അപ്പോൾ റോഡല്ലേ ഞങ്ങൾക്ക് മുഖ്യ ആവശ്യം, വെള്ളമാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കിട്ടിയടങ്ങുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും താലൂക്ക് സമിതിയുടെ യോഗത്തിന് ഇവിടുന്ന് പത്തൊമ്പത് സ്ത്രീകൾ ഒന്നിച്ചിട്ട് ഇറങ്ങാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതൊരാഴ്ച കൂടി കഴിയട്ടെ. ഒരാഴ്ച കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിനിവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ കമ്മിറ്റി മുഖേന വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഒരു സമരത്തിനായിട്ട് തന്നെ ചെല്ലാന്നുള്ളൊരു ഇതാണ് വെച്ചിരിക്കണത്.
വാഹനങ്ങളിലും മറ്റും കൊണ്ടുവരുന്ന കുടിവെള്ളമാണ് ഇപ്പോൾ ഇവിടുത്തുകാർ ഉപയോഗിക്കുന്നത്. ഇതിന് വലിയ സംഖ്യയും നൽകേണ്ടതുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും കുടിവെള്ള പൈപ്പുകൾ പൊട്ടി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം പാഴാകുന്നതും പതിവ് കാഴ്ചയാണ്. ഓങ്ങല്ലൂർ സെന്ററിന് സമീപം പാടത്ത് റോഡരികിൽ വൻതോതിലാണ് കുടിവെള്ളം പാഴാകുന്നത്. വേനൽ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിൽ പൊതുയിടങ്ങളിൽ പോലും കുടിവെള്ളം പാഴാകുന്നത് തടയുവാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം.
ഈ റോഡ് പണി തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം നിന്നത്. അപ്പം അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എത്രയും വേഗം വെള്ളം കിട്ടിയാൽ മതി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. എല്ലാവരും അവസ്ഥ അത് തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ. അപ്പോൾ എത്രയും വേഗം വെള്ളം കിട്ടാനുള്ള എന്താ സംവിധാനം വെച്ചാൽ അതൊന്ന് ചെയ്തു തരിക, അത്രേ വേണ്ടുള്ളൂ. നമുക്കിപ്പോൾ ആരേലും കുറ്റം പറയാനും ഇതൊന്നുമില്ല.
അപ്പോൾ റോഡും വികസനവും ഇതൊക്കെ എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അതേപോലെ വെള്ളം ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് അത്രയും ബുദ്ധിമുട്ടിലാണ് വെള്ളത്തിൻ്റെ കാര്യം ഇവിടെ. രണ്ടര മണിക്കൂറൊക്കെ മൂന്ന് മണിക്കൂർ അടിച്ചാലും ഒരു ടാങ്ക് വെള്ളം കിട്ടുന്നില്ല കുഴൽക്കിണറിൽ.